ആഷിൻ, ഇപ്പോൾ എം എൽ എ പറയുന്നതനുസരിച്ച് ആ വീട്ടിൽ മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ ഈ കുട്ടികൾ ഉറങ്ങിക്കിടന്ന ആ മുറിക്ക് തീ പിടിച്ചിരുന്നു. ഈ രണ്ട് വയസ്സുള്ള കുട്ടി എന്തായാലും ആ വീടിൻ്റെ കതക് തുറന്ന് സ്വന്തമായിട്ട് പോയി ആൾമറയുള്ള കിണറ്റിന് മുകളിൽ കയറി കിണറ്റിലേക്ക് ചാടാനുള്ള സാധ്യതയില്ല. മറ്റോ ആരോ ആണ് കുഞ്ഞിനെ കിണറ്റിലിട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തവുമാണ്. ഇനി അത് ആരാണെന്നുള്ളതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അമ്മയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് അച്ഛനോട് ചോദിച്ചപ്പോൾ താൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്? നമുക്ക് ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ എന്താണ് അശ്വിൻ?
അരുൺ, ഈ ഒരു സംഭവത്തിൽ ദുരൂഹതകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. കാരണം എന്തായാലും ഈ അച്ഛനും അമ്മയ്ക്കുമൊപ്പം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ഒരു പെൺകുട്ടി പിന്നീട് സ്വന്തമായി എങ്ങനെ കിണറ്റിൽ വന്ന് വീഴും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കുട്ടിയെ രാവിലെയോടുകൂടി കാണാനില്ല എന്ന് പരാതി നൽകുന്നു. പരാതിക്ക് ശേഷം അപ്പോഴും ഈ വീട്ടുകാരും ഈ കിണറ്റിനോട് ചേർന്ന് പരിശോധന നടത്തിയില്ലേ എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. പിന്നീട് പോലീസ് എത്തിയാണ് ഈ കിണറ്റിൽ പരിശോധന നടത്തുന്നതും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നതും. ഫയർഫോഴ്സ് എത്തി ഈ കുട്ടിയെ കിണറ്റിലിറങ്ങി പരിശോധന നടത്തുകയും മൃതദേഹം അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. നിലവിലിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ആദ്യം നമുക്ക് ലഭിച്ച വിവരം രണ്ടു വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു. പിന്നീട് ആ കുട്ടിക്ക് വേണ്ടി വലിയ രീതിയിൽ പരിശോധന, നാട്ടുകാരടക്കം ഈ കുട്ടിക്ക് വേണ്ടി പരിശോധന നടത്തുന്നു, പോലീസ് എത്തുന്നു, പ്രദേശത്ത് മുഴുവൻ ആ സി സി ടി വി ശേഖരിച്ച് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നു. പക്ഷേ ഒടുവിൽ ഇപ്പോൾ ആ കുട്ടിയുടെ ചേതനേറ്റ ശരീരം കിണറ്റിൽ, വീടിന് മുന്നിലെ കിണറ്റിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇനി അറിയേണ്ടത് ഈ കുട്ടി എങ്ങനെയാണ് അവിടെ എത്തിയത്, എങ്ങനെയാണ്, ആരാണ് ഈ കുട്ടി അവിടെ എത്തിച്ചത് എന്നുള്ളതാണ്. ഈ സംഭവം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. പോലീസ്, ബാലരാമപുരം പോലീസ് ഈ സംഭവത്തിൽ വിശദമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അമ്മയുടെയും അച്ഛൻ്റെയും വിശദമായ മൊഴി ഈ ബാലരാമപുരം പോലീസ് എടുക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ എം എൽ എ പറഞ്ഞതടക്കം അവിടെ എന്തോ ഒരു മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബന്ധുക്കളടക്കം അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. കാരണം ഇത്രയേറെ ആളുകൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് ഈ കുട്ടി എങ്ങനെ തനിച്ച് രാത്രി പുറത്തിറങ്ങും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. മാത്രമല്ല, രണ്ടു വയസ്സുകാരിക്ക് സ്വന്തമായി സ്വമേധയാ എന്തായാലും വീടിന് പുറത്തിറങ്ങി വരാനും കഴിയില്ല. മറ്റാരെങ്കിലും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ മാത്രമേ കുഞ്ഞിന് പുറത്തേക്ക് വരാനും കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ആളുകൾ ഉണ്ടായിരുന്ന മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന ഒരു വീട്ടിൽ നിന്ന് രണ്ടു വയസ്സുകാരി ആരും അറിയാതെ എങ്ങനെ രാത്രി പുറത്തിറങ്ങി ആ ഈ ഒരു അപകടത്തിൽപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പോലീസിനെയും കുഴപ്പിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും ആരും അറിയാതെ ഈ കുട്ടി എങ്ങനെ പുറത്തിറങ്ങി എന്നുള്ളതാണ്. ഈ ആരാണ് ഈ കുട്ടിയെ പുറത്തേക്ക് എത്തിച്ചത് എന്നുള്ളത് മറ്റൊരു ചോദ്യം. എന്തിനാണ് ഈ കുട്ടിയെ കിണറ്റിലേക്ക്, ഒരു പക്ഷേ കൊലപാതകമാണോ എന്നുള്ള സംശയം ഇപ്പോൾ ദുരൂഹതകൾ മാത്രമാണ് ഉള്ളെങ്കിലും കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി എന്നതടക്കമുള്ള കാര്യങ്ങൾ ബാലരാമപുരം പോലീസ് കൃത്യമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ടു വയസ്സുകാരി ഉറങ്ങിക്കിടക്കുകയായിരുന്ന രണ്ടു വയസ്സുകാരിയെ കാണാതാകുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും നടത്തുന്ന പരിശോധനയിൽ കിണറ്റിൽ നിന്നും ആ കുട്ടിയുടെ ചേതനയേറ്റ ശരീരം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട
അശ്വിൻ, ഞാൻ തിരിച്ചു വരാം.